തരൂരിന്റെ അവസാനം, ഇനി പ്രിയങ്ക രംഗത്ത്. ഇതാണ് കോൺഗ്രസിൽ ഇപ്പോൾ നടക്കുന്ന ചൂട് പിടിച്ച ചർച്ച. തിരുവനന്തപുരത്ത് നടക്കുന്ന വലിയ രാഷ്ട്രീയത നിറഞ്ഞ യാഥാർത്ഥ്യവും. കോൺഗ്രസിന്റെ അകത്തളത്തിൽ തരൂരുമായുള്ള അസ്വസ്ഥതകൾ ഉയരുകയാണ്. ഏതാണ്ട് 15 വർഷങ്ങളായി തിരുവനന്തപുരത്തെ പ്രതിനിധീകരിക്കുന്ന ശശി തരൂരിനെ പാർട്ടി തന്നെ ഒതുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ വാർത്തകൾ. അതിന്റെ പശ്ചാത്തലത്തിൽ പ്രിയങ്ക ഗാന്ധിയെ തിരുവനന്തപുരത്ത് കൊണ്ടുവരാനുള്ള ശ്രമവും പാർട്ടിയുടെ അകത്തെ ശക്തമായ നീക്കങ്ങളായി മാറുന്നുണ്ടോ? ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത്. തരൂരിന്റെ രാഷ്ട്രീയ ഭാവി എന്താകും? പ്രിയങ്കയുടെ ദൗത്യങ്ങൾ എന്തൊക്കെയാണ്? BJPയുടെ തന്ത്രങ്ങൾ ആരാണ് മെനയുന്നത്? കോൺഗ്രസിന്റെ ഉള്ളിലെ പോരാട്ടങ്ങൾ എന്തെല്ലാമാണ്? ഈ വീഡിയോ മുഴുവനായി കാണുമ്പോൾ ഇതിന്റെ എല്ലാ ഉത്തരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും എന്നത് ഉറപ്പ്. ശശി തരൂർ കോൺഗ്രസിന് ഇപ്പോൾ വല്ലാത്ത തലവേദനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. BJP അവസരം മുതലാക്കാൻ വൻപൻ ഓഫറുകളാണ് തരൂരിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് ശശി തരൂരിനെ ഇപ്പോൾ ഗൗനിക്കുന്നതേയില്ല എന്നതാണ് വസ്തുത. വേണമെങ്കിൽ ശശി തരൂർ രാജിവെച്ച് പൊയ്ക്കോട്ടെ, അല്ലാതെ പുറത്താക്കി ഒരു രക്തസാക്ഷി പരിവേഷം നൽകാൻ കോൺഗ്രസിന് ഒട്ടും തന്നെ താല്പര്യമില്ല. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്നാൽ ഭാവിയിൽ ശശി തരൂർ മറുകണ്ഠം ചാടിയാൽ അതിനും കോൺഗ്രസ് പദ്ധതി ഒരുക്കിയിട്ടുണ്ട്. അത് എന്തെന്നാൽ, ശശി തരൂർ MP സ്ഥാനം രാജിവെച്ച് modi നൽകുന്ന ഓഫർ സ്വീകരിക്കുന്നതായി കരുതിയാൽ തിരുവനന്തപുരത്ത് ഏതാണ്ട് 6 മാസത്തിനുള്ളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കും. നമ്മൾക്കറിയാം, 2009 മുതൽ 2024 വരെ തുടർച്ചയായി 3 തവണ ലോകസഭയിൽ തിരുവനന്തപുരത്തെ പ്രതിനിധീകരിച്ച ശശി തരൂർ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയുമായി അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നങ്ങളെയും ദേശീയ രാഷ്ട്രീയത്തെയും ചാലിച്ച് ചേർത്തുകൊണ്ട് ശശി തരൂർ BJPക്ക് വഴി തുറക്കുന്നു എന്നതാണ് ചോദ്യം. തിരുവനന്തപുരത്ത് ഇനി തെരഞ്ഞെടുപ്പ് വന്നാൽ BJP സ്ഥാനാർത്ഥിയായി ഇപ്പോഴത്തെ സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar മത്സരിക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ തരൂരിനോട് അദ്ദേഹം ചെറിയ മാർജിനിൽ മാത്രമാണ് പരാജയപ്പെട്ടത്. എന്നാൽ ഇത്തവണ തരൂർ തന്നെ രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി പ്രചാരണം നടത്തും എന്നത് കോൺഗ്രസിന് വളരെ വ്യക്തമായി അറിയാം. തിരുവനന്തപുരത്തിന്റെ രാഷ്ട്രീയ ചരിത്രം നോക്കിയാൽ ഇത് ബുദ്ധിജീവികളുടെ മണ്ഡലമാണ്. മതേതരത്വം, പുരോഗമന ചിന്ത, ആശയങ്ങളുടെ പോരാട്ടം എല്ലാം ഇവിടെ ആഴത്തിൽ നിലകൊള്ളുന്നു. എന്നാൽ modi ഭക്തിക്ക് ഇവിടെ അത്ര താല്പര്യം ഇല്ല. നടത്തിയ കാര്യങ്ങൾക്കും പറഞ്ഞ വാക്കുകൾക്കും ഒത്തുപോകുന്ന നേതാവിനെയാണ് ഇവിടെ ജനങ്ങൾ തെരഞ്ഞെടുക്കുന്നത്. അതാണ് ശശി തരൂർ ഏതാണ്ട് 3 തവണ അവിടെ വിജയിക്കാൻ കാരണം. കാരണം ഇത്രത്തോളം കാലം കോൺഗ്രസ് ഇദ്ദേഹത്തെ പരിരക്ഷിച്ച് ഉയർത്തിപ്പിടിക്കുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതായത് അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയാക്കി, ശശി തരൂരിനെ വിവിധ പാർലമെന്റ് കമ്മിറ്റികളുടെ അധ്യക്ഷനാക്കി ചുമതലപ്പെടുത്തി. അതുപോലെ തന്നെ ലോകത്തെ നേരിടാൻ മതിയായ യുക്തിയോടെ പാർട്ടി നിലപാടെടുത്തു. പക്ഷേ ഇതിനൊക്കെ മറുപടിയായി ശശി തരൂർ നൽകിയത് അപമാനവും അതിരുവിട്ട പ്രസ്താവനകളും മാത്രമായിരുന്നു. ഒരു കാലത്ത് ശശി തരൂർ നരേന്ദ്രമോദിയുടെ വലിയ വിമർശകനായിരുന്നു. modi ശിവലിംഗത്തിൽ ഇരിക്കുന്ന ഒരു തേളാണ്, അതിനാൽ ഒന്നും ചെയ്യാനാവില്ല എന്ന ശശി തരൂരിന്റെ പ്രസ്താവന ആരും ഇതുവരെ മറന്നു കാണില്ല. അതിനാലാണ് RSSനും അമിത്ഷായ്ക്കും ഒരിക്കലും ശശി തരൂരിനെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ സാധിക്കാത്തത്. അതുകൊണ്ടാണ് ശശി തരൂരിനെ BJPയുടെ മുൻനിരയിലേക്ക് കൊണ്ടുപോകാൻ ഇപ്പോഴും അവർക്ക് ബുദ്ധിമുട്ട് ഉള്ളത്. BJPയുടെ മുൻനിരയിലേക്ക് ശശി തരൂരിനെ കൊണ്ടുവരുമ്പോഴും അദ്ദേഹത്തെ എത്രത്തോളം വിശ്വസിക്കാമെന്ന് അവർക്ക് ഒരുപാട് സംശയമുണ്ട്. എന്നാൽ കേരളത്തിലെ ജനങ്ങൾ പഴയ കാര്യങ്ങളൊന്നും അത്ര എളുപ്പത്തിൽ മറക്കുന്ന സ്വഭാവക്കാരല്ല. തരൂരിന് വോട്ട് ചെയ്തത് പാർട്ടി വിശ്വാസത്തിനും മതേതര നിലപാടിനുമാണ്, വ്യക്തിഗത ഗ്ലാമറിന് ആയിരുന്നില്ല. Rajeev Chandrasekhar ഒരിക്കലും തിരുവനന്തപുരത്തെ രാഷ്ട്രീയം നേരിട്ട് അനുഭവിച്ചിട്ടില്ലാത്ത ഒരു വ്യക്തിയാണ്. വികസനം എന്ന മുദ്രാവാക്യത്തിൽ മാത്രം കളിക്കുന്ന തന്ത്രശക്തൻ. പക്ഷേ ആ വിദ്യ ഇവിടെ നീണ്ടു നിൽക്കില്ല എന്നത് ഉറപ്പ്. കാരണം അദ്ദേഹം ജനങ്ങളെ അറിഞ്ഞിട്ടുണ്ടോ? മണ്ഡലത്തിൽ അദ്ദേഹം എത്ര ദിവസമുണ്ടായിരുന്നു? 2024 തെരഞ്ഞെടുപ്പിൽ പോലും അദ്ദേഹം അത്ര കണ്ട് മണ്ഡലത്തിലോട് ഇഴുകിച്ചേർന്ന് പ്രവർത്തിച്ചിട്ട് ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ അതിപ്രധാനമായ ഒരു കാര്യമാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ മോദിയുടെ ഭരണകാലം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നു എന്നാണ് പാർട്ടിക്കുള്ളിൽ തന്നെ ആളുകൾ സംസാരിക്കുന്നത്. കാരണം മോദിക്കുള്ള പിന്തുണ ഇപ്പോൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. മോദിയെ വിശ്വസിച്ച ജനങ്ങളുടെ വിശ്വാസവും തകർന്നു തരിപ്പണമായി. 2029 BJP വീണ്ടും അധികാരത്തിൽ വരുമെന്ന് ആർക്കും ഉറപ്പില്ല, പ്രത്യേകിച്ച് തെക്കേ ഇന്ത്യ. ഇതെല്ലാം മുന്നിൽ കണ്ട് കോൺഗ്രസ് എന്ത് പദ്ധതികളാണ് പ്ലാൻ ചെയ്യുന്നത്? ഉത്തരം വളരെ വ്യക്തമാണ്. തിരുവനന്തപുരത്ത് ഒരു ശക്തനായ സ്ഥാനാർത്ഥിയെ ഇറക്കുക, ജനങ്ങളുമായി ബന്ധമുള്ള, ആശയബോധം വ്യക്തമായ, പ്രവർത്തനക്ഷമത തെളിയിച്ച നേതാവിനെ മുന്നോട്ട് കൊണ്ടുവരിക. അതുപോലെ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കാനായി പ്രിയങ്ക ഗാന്ധിയെ പാർട്ടി പ്രത്യേക ദൗത്യമായി നിയോഗിക്കുക. ഇതാണ് കോൺഗ്രസിന്റെ ഉള്ളിൽ വച്ചിരിക്കുന്ന ആ വലിയ കളി. അതിന് വലിയ നേട്ടമുണ്ടാകുമെന്ന് പാർട്ടിക്കുള്ളിൽ തന്നെ രണ്ടാമതൊരു അഭിപ്രായമില്ല. ഇനി ആരായിരിക്കും തിരുവനന്തപുരത്ത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി? മലയാളം സംസാരിക്കാൻ പ്രാവീണമുള്ള, വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരെയാണ് കോൺഗ്രസ് മനസ്സിൽ ഉറപ്പിച്ച് വച്ചിരിക്കുന്നത്. അതായത് പ്രിയങ്ക ഗാന്ധി മുന്നിൽ നിൽക്കുന്നിടത്ത് തരൂർ BJP സ്ഥാനാർത്ഥിക്ക് നൽകുന്ന പിന്തുണയെ മറികടക്കാൻ കഴിയുമെന്ന് കോൺഗ്രസ് ഉറച്ച് വിശ്വസിക്കുന്നു.
കേരളത്തിലെ ജനങ്ങൾക്ക് അനുസരിക്കാൻ ഇഷ്ടമുള്ള നേതാവാണ് പ്രിയങ്ക ഗാന്ധി. അതും പോരാഞ്ഞിട്ട് ശശി തരൂരിനേക്കാളും കൂടുതൽ കമാൻഡിംഗ് പവർ പ്രിയങ്ക കേരളത്തിൽ ലഭിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഇനി ശശി തരൂരിന്റെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും? ഇതിനെക്കുറിച്ച് ആഴത്തിൽ നമ്മളെക്കാളും കൂടുതൽ ചിന്തിക്കുന്ന വ്യക്തിയാണ് ശശി തരൂർ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഇപ്പോൾ ശശി തരൂർ പ്രതിനിധീകരിക്കുന്ന കോൺഗ്രസ് പാർട്ടി വിട്ട് BJPയിലേക്ക് അദ്ദേഹം ചേക്കേറുകയാണെങ്കിൽ ഇപ്പോഴത്തെ നേതൃത്വ പദവിയിൽ നിൽക്കുന്ന modi അദ്ദേഹത്തിന് സ്വപ്ന തുല്യ പദവികൾ നൽകും എന്നത് ഉറപ്പ്. എന്നാൽ modi യുഗം BJPയിൽ അവസാനിച്ചാലോ? അതായത് അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ പുതിയ വരുന്ന നേതാക്കന്മാർ ശശി തരൂരിന് വേണ്ട സഹകരണം നൽകുമോ, അദ്ദേഹത്തെ വീണ്ടും മുൻനിരയിലേക്ക് കൊണ്ടുവരുമോ എന്നത് വലിയൊരു ചോദ്യചിഹ്നമായി മാറും. തീർച്ചയായും ഇത്രയും കാലത്തെ പ്രവൃത്തി പരിചയമുള്ള നേതാക്കന്മാർ BJPയിലുള്ളപ്പോൾ പുതുതായിട്ട് വന്ന ശശി തരൂരിന് അത്ര വലിയ പദവികൾ കൊടുക്കാൻ സാധിക്കില്ല എന്നതാണ് പാർട്ടിയോട് അടുത്ത നിരീക്ഷകർ പറയുന്നത്. അപ്പോഴാണ് ശശി തരൂർ ശരിക്കും ശശിയായി മാറുന്നത്. തന്നെ സ്നേഹിച്ച് തനിക്ക് വേണ്ടതെല്ലാം നൽകി ഇതുവരെ തന്നെ ഉയർത്തിക്കൊണ്ടുവന്ന കോൺഗ്രസ് പാർട്ടിയെ വഞ്ചിച്ച് തനിക്ക് BJP നൽകുന്ന ഓഫറുകൾ കണ്ട് കണ്ണ് മഞ്ഞളിച്ച് BJPയിൽ ചേർന്നിട്ട് അവിടെ നാളെ നേതൃത്വമാറ്റം ഉണ്ടാകുമ്പോൾ BJPയിലെ തലമുതിർന്ന ആൾക്കാർക്ക് പദവികൾ നൽകുകയും ശശി തരൂരിനെ പാർട്ടി ഒതുക്കുകയും ചെയ്താൽ അവിടെ ശശി തരൂരിന്റെ രാഷ്ട്രീയ ഭാവി അവസാനിക്കും. എന്നാൽ മറുപുറത്ത് തിരുവനന്തപുരത്ത് ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അവിടെ പാർട്ടി വിശ്വാസവും പ്രവർത്തന ആധികാരികതയും തെളിയിക്കുന്ന ഒരാളെ കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് വെച്ചാൽ, പ്രിയങ്ക ഗാന്ധിയും Rahul Gandhi യും മുന്നിൽ നിന്ന് തേര് തെളിച്ചാൽ, കേരളത്തിലെ തലമുതിർന്ന കോൺഗ്രസ്സുകാരും പ്രവർത്തകരും വേണ്ട സഹകരണം നൽകിയാൽ അവിടെ പുഷ്പം പോലെ കോൺഗ്രസ് പാർട്ടി വിജയിച്ചു വരും എന്നത് ഉറപ്പാണ്. അവിടെയും തകരാൻ പോകുന്നത് ശശി തരൂരാണ്. ഇതുവരെ പൊക്കിക്കൊണ്ടുവന്ന വലിയ ശശി തരൂർ ഗ്ലാമറാണ്. എന്തായാലും ശശി തരൂരിന്റെ നീക്കങ്ങൾ നമ്മൾക്ക് സസൂക്ഷ്മം വീക്ഷിക്കാം. എന്താണ് അദ്ദേഹത്തിന്റെ പ്ലാൻ എന്നും അതിനെതിരായി കോൺഗ്രസ് പാർട്ടി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും നമുക്ക് സസൂക്ഷ്മം നോക്കിക്കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദയവായി കമന്റായി എഴുതി അറിയിക്കണമേ എന്നും അപേക്ഷിക്കുന്നു. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പുതിയ വീഡിയോകൾ നിങ്ങൾ ലഭിക്കാനായി ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമേ എന്നും അപേക്ഷിക്കുന്നു.
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കാനായി.
പുതിയ രാഷ്ട്രീയ നീക്കങ്ങളെ വിലയിരുത്തുന്ന മറ്റു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.